നിങ്ങൾ അറിഞ്ഞു കാണും, Indian Parliament Promotion and Regulation of Online Gaming Bill two thousand twenty five പാസ്സാക്കിയിട്ടുണ്ട്. അതായത് ആ, ഇനി മുതൽ ഈ പണം വെച്ചുള്ള ഓൺലൈൻ ഗെയിമുകൾക്ക് ഇന്ത്യയിൽ നിരോധനം വരാൻ പോവുകയാണ്. ആ, നമുക്കറിയാം, ഒരുപാട് ആൾക്കാർ ഈ ഓൺലൈൻ ഗെയിമിങ്ങിലേക്ക് ചെന്ന് വീണിട്ട് ഒരുപാട് പണങ്ങൾ നഷ്ടപ്പെടുന്നു. കോടിക്കണക്കിന് ആ, പൈസ കൊണ്ട് കളഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ചിലരെ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. നമ്മൾ ബേസിക്കായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ, ഈ ഒരു കാര്യം അറിഞ്ഞാൽ നമ്മൾ ആരും ഇങ്ങനത്തെ ഒരു ഗെയിമിങ്ങിലേക്ക് ചെന്ന് വീഴത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഈ പണ്ടത്തെ ഒരു ആ, ചീട്ട് വെച്ച്, സോറി, ക്യാഷ് വെച്ച് ചീട്ട് കളിക്കുന്നൊരു ആ, സമ്പ്രദായമുണ്ട്. ഞാൻ ഇതിനെ പ്രൊമോട്ട് ചെയ്യില്ല. അതിനകത്ത് ജയിക്കുന്ന ആൾക്ക് ക്യാഷ് കിട്ടുമായിരുന്നു. അത് അത് പക്ഷേ അതിനകത്തൊരു സത്യസന്ധത ഉണ്ടായിരുന്നു. പക്ഷേ ആ സത്യസന്ധത പോലും ഇതിനകത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനകത്ത് ആ, പണം ഉണ്ടാക്കുന്നത് മൊത്തം ആ ഗെയിമിംഗ് പ്ലാറ്റ്ഫോം ആയിരിക്കും. അതായത് നമുക്ക് ആദ്യം ചേരുന്ന ആൾക്ക് കുറച്ച് പൈസ കൊടുക്കും, അപ്പോൾ അവർ വീണ്ടും കൊണ്ട പൈസ ഇറക്കും. അങ്ങനെ നല്ല എമൗണ്ട് അതിനകത്ത് പൈസ ഇറങ്ങി കഴിയുമ്പോഴത്തേക്കും ആ പൈസ അങ്ങ് ഒരു പോക്ക് പോകും. അതായത് ഇത് കളിക്കുന്ന ജയിക്കുന്ന ആൾക്കല്ല കിട്ടുന്നത്. അത് അത് മനസ്സിലാക്കുക ആദ്യം. ആ ഒരു കാര്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ ഇതിനകത്ത് പോയി ചാടത്തില്ല. ഇത് ഗെയിമിംഗ് പ്ലാറ്റ്ഫോം തന്നെയാണ് പൈസ കൊണ്ടുപോകുന്നത്. അതാണ് ഇതിനകത്തൊരു മെയിൻ കാര്യം. ആ ഒരു ക- ആ അറിവില്ലായ്മ കൊണ്ടാണ് എല്ലാവരും ഇതിൽ അഡിക്റ്റ് ആയി പോകുന്നത്. കാരണം ഇത് ഒരു കോടി മുടക്കുമ്പോൾ രണ്ട് കോടി ജയിച്ച് കഴിഞ്ഞാൽ കിട്ടൂലോ എന്നോർത്തോണ്ടാണ് പോകുന്നത്. പക്ഷേ ഇത് കിട്ടത്തില്ല. കാരണം വെച്ചാൽ നല്ലൊരു എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഈ ഗെയിമിംഗ് പ്ലാറ്റ്ഫോം അതെടുക്കും. ഇനിയിപ്പോൾ ആർക്കെങ്കിലും വലിയൊരു എമൗണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ അതൊരു പ്രൊമോഷന് വേണ്ടിയിട്ട് മാത്രമാണ് കൊടുക്കുന്നതെന്ന് മനസ്സിലാക്കുക. അപ്പോൾ അതാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ. അതുപോലെ ഒരുപാട് തട്ടിപ്പുകൾ പല പല ഈ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ തന്നെയല്ല, അല്ലാതെ ഒരുപാട് തട്ടിപ്പുകളുണ്ട്. ഈ പറയുന്ന പോലെ റൈസ് പുള്ളറോ, അതുപോലെ തന്നെ ഈ അ, ആ, ചെറിയൊരു എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നൂറ്റമ്പത് രൂപ വെച്ച് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയിക്കൊണ്ടിരിക്കും. മൂന്ന് ഒരു വർഷത്തിന് ക്രെഡിറ്റ് ആയിക്കൊണ്ടിരിക്കും. പതിനായിരം രൂപ ഇട്ട് കഴിഞ്ഞാൽ രണ്ട് വർഷത്തിന് ക്രെഡിറ്റ് ആയിട്ട്. എന്താണ് ഈ സംഭവം എന്ന് വെച്ചാൽ, നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ബിസിനസ് ചെയ്താൽ തന്നെ ഒരു ആവറേജ് പ്രോഫിറ്റ് എന്ന് പറയുന്നത് ഒരു പതിനഞ്ച് ശതമാനമാണ്. അപ്പോൾ അതിൽ കൂടുതൽ ഇപ്പോൾ ഈ ഇതിന്റെ ഒരു ശത- ശതമാനം നോക്കി എത്ര ഇരട്ടിയാണ്. അപ്പോൾ ഈ പത്ത് നൂറ് ഇരുന്നൂറ് ഇരട്ടിയൊക്കെ പൈസ തരാമെന്ന് പറയുന്ന അങ്ങനെയുള്ള ഒരു പരിപാടിക്ക് നമ്മൾ പോകാതിരിക്കുക. കാരണം വെച്ചാൽ ഈ ഒറ്റയടിക്ക് പൈസ ഉണ്ടാക്കുക, പൈസ ഉണ്ടാക്കുക എന്ന് പറയുന്നത് നമ്മളതൊരു ആ, പഠിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ് പൈസ ഉണ്ടാക്കുക എന്ന് പറയുന്നത്. പക്ഷേ ഈ ഒറ്റയടിക്ക് അതിനൊന്നും താല്പര്യമില്ലാതെ ഈ ഷോർട്ട് കട്ട് വഴി നമ്മൾ പൈസ ഉണ്ടാക്കാൻ പോകുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ മൊത്തം ഉണ്ടാകുന്നത്. അപ്പോൾ ഈ നമ്മൾ ഷോർട്ട് കട്ട് ഉപയോഗിച്ച് പൈസ ഉണ്ടാക്കാനുള്ള ആ മൈൻഡ് തന്നെ എടുത്ത് കളയാം. അപ്പോൾ നമ്മൾ ഇങ്ങനെ തട്ടിപ്പുകളൊന്നും ആ, ചെന്ന് നമ്മൾ ചാടാതിരിക്കും. ഓക്കെ, അപ്പോൾ എനിക്ക് അത്രേ പറയാനുള്ളൂ. അപ്പം എന്നാണേലും നമ്മുടെ ഇന്ത്യൻ ഗവൺമെൻറ് എടുത്തേക്കുന്ന ആ തീരുമാനം വളരെ സ്വാഗതാർഹമാണ്. ഈ നിയമം ലംഘിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് വർഷം വരെ തടവും അല്ലെങ്കിൽ ഒരു കോടി രൂപ പിഴയുമാണ് ആ ശിക്ഷയായിട്ട് വന്നിരിക്കുന്നത്. അപ്പം ആ, ഒരുപാട് ആൾക്കാർ രക്ഷപ്പെടട്ടെ ഇങ്ങനൊരു നിയമം ആ, വരുന്നത് കൊണ്ട്. Thank you.